ഹലോ, അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ലോങ് വീഡിയോ ചെയ്യാണ്. ഇന്ന് ഞങ്ങൾ ബുർജുമാനിലേക്കാണ് പോകുന്നത്. അവിടെ എനിക്കൊരു ഇന്റർവ്യൂ കോള് വന്നിട്ടുണ്ടായിരുന്നു. ഈ ദുബായിൽ ജോലി അന്വേഷിച്ച് വരുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ ഒരു ഇന്റർവ്യൂ കോള് കിട്ടുക എന്നുള്ളത് നല്ല പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉച്ചയാണോ വെയിലുണ്ടോ ഇതൊന്നും നോക്കാണ്ട് കിട്ടിയ കോള് വേസ്റ്റ് ആക്കാതെ ഞങ്ങൾ ഇറങ്ങി. കൂടെ ചേച്ചിയും കുഞ്ഞിരും ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഇന്ന് ഓഫ് ആയതുകൊണ്ട് എനിക്ക് സുഖമായി, കാരണം എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും അത്രക്ക് പിടുത്തമില്ലേ. അങ്ങനെ ബസ് പിടിച്ച് ഞങ്ങൾ സെൻട്രൽ പോയിന്റ് മെട്രോ സ്റ്റേഷനിലെത്തി. ഇതാ വരുന്നു ഞങ്ങളുടെ ട്രെയിൻ. ഉച്ചയായതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഞങ്ങൾക്ക് സുഖമായിട്ട് സീറ്റും കിട്ടി.
അല്ല ബുവാ കൊട്ടക്കുള.
ഈ മെട്രോ പോകുമ്പോൾ ഏറ്റവും രസമുള്ള കാഴ്ച ഇതാണ് കേട്ടോ. നമ്മുടെ നാട്ടില് ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഒക്കെ വരി വരിയായിട്ട് നിർത്തിയിട്ട് കാണൂലേ, അതുപോലെയാണ് ഇതേ പ്ലെയിന് നിർത്തിയിട്ടേക്കുന്നത്. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്ത് നെക്സ്റ്റ് ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഇവിടെ വരെ വന്നല്ലേ ഒന്ന് കറങ്ങിയിട്ട് പോവാം. അങ്ങനെ അടുത്ത് കണ്ട മാക്സിൽ കയറി അവിടുത്തെ കുറേ കളക്ഷൻസ് ഒക്കെ നല്ല കണ്ടാസ്വദിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് ബുർജുമാൻ മോളായിരുന്നു. ഇവിടെ വരെ വന്നിട്ട് ബുർജുമാൻ മോള് കണ്ടില്ലേ, മോശമല്ലേ? അപ്പൊ അവിടെയും കൂടെ കയറി ഒന്ന് കറങ്ങട്ടെ.
ബിസ്ക്കറ്റ് ഇനി തീർത്തിക്കില്ലേ? എനക്കിഷ്ടായി.
അങ്ങനെ അവിടെ നിന്നൊരു ഷോപ്പിലും കയറി, ഒരു ഷോപ്പിൽ മാത്രമല്ല പല ഷോപ്പിലും കയറി എന്ന് പറയുന്നതാണ് സത്യം. എല്ലാ സാധനങ്ങളും നല്ല രസത്തിൽ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ഓരോ ഐറ്റംസിൻ്റെയും റേറ്റ് നോക്കി അത് നാട്ടിലെ റേറ്റായിട്ട് കൺവേർട്ട് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാന പരിപാടി.
ഇപ്പൊ നാട്ടിലെത്രയാവും? 700 800.
ഭയങ്കര പിങ്ക് രസമില്ല.
ഓക്ക് ഇങ്ങനത്തെ പിങ്കല്ല ഇഷ്ടം.
ഇങ്ങനത്തെ ബാഗ് കുറേ ആയി പറയുന്നു. ഇത് നല്ല രസമല്ലേ? ഭയങ്കര ക്യൂട്ടല്ലേ ഇത്?
ആ, നല്ല രസമുണ്ട്.
അല്ലേ?
അതിനെത്രയാ?
30 30. നല്ല ഭംഗി, നല്ല ക്യൂട്ടാ.
ഇവിടുത്തെ ഈ ചൂടിന് ഇപ്പം ആവശ്യമുള്ള സാധനം ഇതാ ഈ കാണുന്ന സാധനമാണ്. പുറത്തേക്ക് ഇതും കൊണ്ട് പോകുമ്പോൾ കോമഡി ആയിട്ടൊക്കെ തോന്നുമെങ്കിലും സംഭവം കിടിലനാണ്.
ആ, കോഡ് സെറ്റ്.
ഇതന്നല്ലേ അങ്ങുള്ളത് ഒരു പിങ്കൊക്കെ?
ആ, ഇതിന്റെ പിങ്കു ഈ കളറല്ല, ഇതിന്റെ കുറച്ച് ലൈറ്റ് കളർ നോക്കുന്നുണ്ട്.
ഏത്?
സ്ലീവ്ലെസ്, ആ ഒരു Biscuit colour.
പിന്നെ പിങ്ക്. ഏത്? നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല കംഫി ക്ലോത്ത് ആയത്, ഭയങ്കര നല്ല കോട്ടൺ ക്ലോത്ത് ആയിരിക്കും ഇതെല്ലാം. ആ, നല്ല ഭംഗിയില്ല. പക്ഷെ കുഞ്ഞു കുട്ടിയുണ്ടല്ലേ, അല്ലേ? ഹെതു നോക്കിയല്ലോ. തലയില് ഇങ്ങനെ അമർത്തി തോർത്താണ്ടേ തലയിലിടാൻ വേണ്ടിട്ട് ഉപയോഗിക്കുന്ന സാധനം ഇത്.
Shower cap.
Shower absorbance of good girl. ഇത് അത് ആർക്കാ എടുക്കുന്നേ? ചെരുപ്പ്. I don't want. ഇതിപ്പോ ഈ ഡ്രസ്സിന് സീ ത്രൂ അല്ലേ?
Don't go anywhere.
Why?
I am standing there. Why are you going?
No, I have to look those all things, no? That's why.
If you want look, I will come. You can go look.
Hand cream അത്. ഏ, ഒന്ന് മണത്ത് നോക്കി നോക്കാം, സ്മെല്ല് ട്രയൽ ഉണ്ടെങ്കിൽ. ഇതാണ് ജപ്പാനീസ് ചെറി ബ്ലോസം. നമ്മുടെ ഷെയ്ഡ് ഇതല്ലേ?
നെക്സ്റ്റ് ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റം, ഞങ്ങളുടെ മാത്രമല്ല ഒരുവിധം എല്ലാ ഗേൾസിൻ്റെയും ഫേവറേറ്റ് ഐറ്റമാണ് ഇത്.
അല്ല, ഇത് അല്ലേ? ഇതല്ലേ? ഇതല്ലേ നിങ്ങൾക്ക്
നാട്ടിലായാലും ഇവിടെ ആയാലും ട്രൈ മീന്ന് എഴുതിയതൊക്കെ ഓടിച്ചെന്ന് ട്രൈ ചെയ്യുക, അത് നമ്മുടെ ഒരു ഹരാണല്ലോ.
ശരിയല്ലേ? ആ, not Can we try on the lips? It's fine for her. നല്ല ഭംഗിയുണ്ട് അത്. ഓക്കെ.
അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും എടുത്ത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നാൽ പിന്നെ അതും വാങ്ങിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അവിടെ നിന്ന് അത് മേടിച്ച് അത് നാട്ടിലെ റേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചു.
അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ പാന്റിൽ വയ്ക്കുന്ന ആരാ? ഇത് തിരക്കാലോടാ. വൈകുന്നേരം ഈ സമയമായോണ്ട് ഒന്നാമത്.
തെണ്ടിത്തിരിയൽ കഴിഞ്ഞപ്പോഴേക്ക് നല്ലോണം വൈകുന്നേരമായിരുന്നു. അപ്പോഴേക്ക് പിന്നെ മെട്രോയിൽ നല്ല തിരക്കായിരിക്കും ഞങ്ങൾക്ക് തന്നെ ഉറപ്പായിരുന്നു. പിന്നെന്തായാലും വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. അപ്പോൾ പുറത്തുനിന്ന് തന്നെ ഞങ്ങൾ അവസാന വീഡിയോ എടുത്ത് അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.